ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എക്സ്റ്റസിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മൾ നല്ല ഗ്യാപ്പിട്ടാണ് വീഡിയോ ഒക്കെ ഇടുന്നത്. എന്നാലും എൻ്റെ കൂട്ടുകാർ വീഡിയോ ഒന്നും കാണാതെ പോവല്ലോ കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു യാത്ര പോവുകയാണ്. ഞങ്ങൾ മാത്രമല്ല കേട്ടോ, രണ്ട് അനിയത്തിമാരും ഉണ്ട്, ഒരു അനിയത്തീൻ്റെ കുഞ്ഞുമുണ്ട്, പിന്നെ ചേട്ടായിയുണ്ട്. ചേട്ടായി വേറെ വണ്ടിയിലാണ് കേട്ടോ. ആ വണ്ടിയിൽ കുറച്ച് സിസ്റ്റേഴ്സും ഉണ്ട്. ആ സിസ്റ്റേഴ്സിന് ഒരു ട്രിപ്പ്, അപ്പം അതിന് കൂടെ ഞങ്ങളും പോകുന്നതാണ് കേട്ടോ സത്യത്തിൽ. അപ്പം അനിയത്തിമാരെ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതാ വീട്ടിൽ വന്നിട്ടുണ്ട്. പുൽപ്പള്ളി ടൗണിൽ തന്നെയാണ് കേട്ടോ അനിയത്തിമാരും ഉള്ളത്. അപ്പം അവരെ കൂട്ടാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അവരെയും കൂട്ടിയിട്ട് പോകാം. നമ്മളെങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗുണ്ടൽപേട്ടിൽ പൂ കൃഷി ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ ആ പൂവൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. സൂര്യകാന്തി പാടവും പിന്നെ ചെണ്ടുമല്ലി പിന്നെ വാടാമുല്ല അങ്ങനെയെല്ലാം കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓണത്തിനോടനുബന്ധിച്ചാണ് അവർ സാധാരണ പൂ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ഓണത്തിനോടടുത്തല്ലോ. അപ്പം നമ്മൾ ആ പൂവൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഞാൻ ഇതുവരെ പോയിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് കാണാൻ പോകുന്നത്. ബാക്കി എല്ലാവരും തന്നെ ഒരു പ്രാവശ്യമൊക്കെ കണ്ടിട്ടുള്ളവരാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് പോകുന്നത്. അപ്പം നമ്മൾ പുൽപ്പള്ളിയിൽ നിന്ന് ബത്തേരി വഴി പോവുകയാണ് കേട്ടോ. ഇത് ബത്തേരി പോകുന്ന വഴിക്കുള്ള കാടാണ് കേട്ടോ. രണ്ട് സൈഡും നല്ല കൊടും കാട്. ഈ ഫോറസ്റ്റ് നിറച്ചും കാടാണല്ലോ എന്ന് പറയുന്നത് പോലെ ഈ ഫോറസ്റ്റ് നിറച്ചും കാടാണ് കേട്ടോ. നല്ല പച്ചപ്പും ഹരിതാപവും നിറഞ്ഞ റോഡുകളാണ് നമ്മുടെ പുൽപ്പള്ളി ടു ബത്തേരി റോഡ്. അതിൻ്റെ ഇടയ്ക്ക് ഇഷ്ടം പോലെ മൃഗങ്ങളും ആനയായിട്ടും മാനായിട്ടും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിച്ച് തുള്ളിക്കൊണ്ട് പോവുകയാണ് കേട്ടോ ചെറുതായിട്ട്. അപ്പം ഇതാണ് അനിയത്തിമാർ, ഇത് കുഞ്ഞ്, പിന്നെ കുഞ്ഞുട്ടൻ. അല്ലുമോൾ ഉറക്കമാണ്, ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചുകൊണ്ടാണ് കേട്ടോ പോകുന്നത്. അപ്പം അഗി ഡ്രൈവ് ചെയ്യുന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഭയങ്കര ഹാപ്പി ആയിട്ടാണ് കേട്ടോ പോകുന്നത്. രാവിലെ ചെറിയ ഒരു മഴച്ചാറ്റലുണ്ടോയെന്ന് ചോദിച്ചാൽ ചെറിയ ചെറിയ തെളിച്ചമുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു മൂടിയ കാലാവസ്ഥയാണ് കേട്ടോ. മഴ പെയ്യാണ്ടിരുന്നാൽ നന്നായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടി, അപ്പം ഡച്ചുമോൾ ഇച്ചിരി ഓണായിട്ടോ. ഞങ്ങൾ പാട്ടൊക്കെ വെച്ച് ഡാൻസ് തുടങ്ങിയപ്പോഴത്തേക്കും ഡച്ചു മെല്ലെ ഓണായി പുറകിലേക്ക് പോയി. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ചേട്ടായി സിസ്റ്റർമാരുണ്ട്, അവരെ കൊണ്ട് മറ്റൊരു വണ്ടിയിലാണ് കേട്ടോ ഉള്ളത്. അപ്പം ഞങ്ങൾ ബത്തേരിയൊക്കെ കഴിഞ്ഞ് ഏകദേശം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് കേട്ടോ നമ്മൾ ഗുണ്ടൽപേട്ട് പോകുന്ന റോഡ്. ആകാശമൊക്കെ അത്യാവശ്യം നന്നായി തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. വയനാട്ടിലെ കാലാവസ്ഥയെ അല്ല അങ്ങോട്ട് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല രീതിയിൽ തെളിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒരു ഭാഗത്തായിട്ട് മഴക്കാറുമുണ്ട് കേട്ടോ. നമ്മൾ പോകുന്ന റോഡൊക്കെ നല്ല തെളിഞ്ഞ് രണ്ട് സൈഡിൽ നല്ല കാടൊക്കെ ആയിട്ടാണുള്ളത്. പോകുന്ന വഴിക്ക് നമ്മൾ ധാരാളം മൃഗങ്ങളെയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. മാനായിട്ടും ആനായിട്ടും ഒക്കെ കാണുന്നുണ്ട്. അപ്പം നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. രണ്ട് സൈഡും കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ.
പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഭംഗി. ഇതാണ് നമ്മുടെ പൊൻകുഴി ക്ഷേത്രം. പൊൻകുഴി ക്ഷേത്രമാണ് കേട്ടോ അത്. അത്യാവശ്യം പ്രശസ്തമായിട്ടുള്ളൊരു ക്ഷേത്രം തന്നെയാണ് കേട്ടോ അത്. അപ്പം അതൊക്കെ കവർ ചെയ്ത് ഞങ്ങൾ മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പൂ കാണാനുള്ള ആകാംക്ഷയിലാണ് കേട്ടോ കൂടുതലും. ഇതുവരെ കാണാത്തത് കൊണ്ട് തന്നെ അതെങ്ങനെയായിരിക്കും എന്ന് കാണാനുള്ള ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് കേട്ടോ ഉള്ളത്. അപ്പം നിറയെ ഫോട്ടോസൊക്കെ എടുക്കാമല്ലോ എന്നൊക്കെ ആഗ്രഹിച്ചിങ്ങനെ പോകുവാണ്. അപ്പം പൂവുണ്ടാവോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് ആനേനെയൊക്കെ ഒന്ന് രണ്ട് സ്ഥലത്ത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മാൻകൂട്ടമൊക്കെ ഒത്തിരി സ്ഥലത്ത് ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. കറക്റ്റ് ടൈമിൽ വീഡിയോ ഓഫാക്കി കഴിയുമ്പോഴായിരിക്കും കാണുന്നത്. വീഡിയോ ഒക്കെ ഓണാക്കി നമുക്ക് വണ്ടിയൊന്നും അങ്ങനെ നിർത്താൻ പാടില്ലല്ലോ, വന്യമൃഗങ്ങളൊക്കെയുള്ള സ്ഥലമല്ലേ. അപ്പം നമുക്കങ്ങനെ നിർത്തിയിടാനൊന്നും പറ്റില്ല. അപ്പോൾ കാടിൻ്റെ ഉള്ളിലൂടെ ഒരു പുഴ ഒഴുകുന്ന കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ താഴെയായിട്ട് അവിടെ ഒരു ആനേനെ കണ്ടു. അപ്പം ഞങ്ങൾ സൂം ചെയ്തപ്പോഴത്തേക്കും ക്ലിയറായിട്ട് കിട്ടുന്നില്ല കേട്ടോ. അത് ആന ആന എന്ന് പറയുന്നുണ്ട്, പക്ഷേ അത് കാട്ടാനയായിരുന്നില്ല, നാട്ടാനയായിരുന്നു കേട്ടോ. അത് അതിനെ അവിടെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ടും കണ്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാകുവാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അതാ ഞാൻ പറഞ്ഞത്, ആനേനെ അവിടെ കുളിപ്പിക്കുന്നത് കണ്ടോ. അത് കണ്ടപ്പോഴാണ് ഞങ്ങൾ ആന ആന എന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ടാണ് ആൾക്കാരെ കാണുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ആനേനെ അവർ കുളിപ്പിക്കുന്നുണ്ട്. കൂടാതെ ഇതാ ഇവിടെ ഒരു ആനയെ നിൽപ്പുണ്ട്. പിന്നെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു ആനയുണ്ട് കേട്ടോ. അത് എനിക്ക് ക്ലിയറായിട്ട് എടുക്കാൻ പറ്റിയില്ല. രണ്ട് ഭാഗത്തും ഓരോ ആനേനെ കണ്ടു കേട്ടോ. ഇതൊക്കെ ഫോറസ്റ്റ് ഏരിയ ആണ് കേട്ടോ. നല്ല മൃഗങ്ങളൊക്കെ ഉള്ള, നിറച്ചും കുരങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതാ ഒരെണ്ണം, രണ്ട് സൈഡിലുമായിട്ട് നിറച്ചും കുരങ്ങുകളാണ്. അപ്പം ഇത് അമ്പലത്തിൻ്റെ ആയിട്ടുള്ള ആനയാന്ന് തോന്നുന്നു കേട്ടോ. കഴുത്തിൽ മണിയൊക്കെ കെട്ടിയിട്ടുള്ള ഒരു ആനയായിരുന്നു. അപ്പം ആനേനെയൊക്കെ കണ്ടു ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ ആയതുകൊണ്ട് തന്നെ നല്ല എന്താ പറയുക, ഭയങ്കര ഫ്രഷായിട്ടാണ് കേട്ടോ പോകുന്നത്. കാടിൻ്റെ ഭംഗി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അപാര ഭംഗിയാണ് കേട്ടോ. കണ്ട് കണ്ണിന് നല്ല കുളിർമ കിട്ടുന്ന കാഴ്ച എന്ന് പറയാം. അങ്ങനെ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് കാട്ടാനേനെയും ഞങ്ങൾ കണ്ടു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ആ പുല്ലിൻ്റെ പുറകിലായിട്ട് ദാ അവിടെ വേറെ ആനകളും ഉണ്ടായിരുന്നു കേട്ടോ. ഒന്ന് രണ്ടെണ്ണം അവിടെ മറിഞ്ഞിരിപ്പുണ്ടായിരുന്നു. പിന്നെ ദാ നല്ല മാൻകൂട്ടം, ഇഷ്ടം പോലെ മാനുകളെ കണ്ടു കേട്ടോ. അങ്ങനെ കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മളിതാ ജമന്തി പാടത്തിൻ്റെ അരികിലെത്തിയിട്ടുണ്ട് കേട്ടോ. നോക്ക്, നല്ല ഓറഞ്ച് വിരിച്ച പോലെ, ഓറഞ്ച് തുണി വിരിച്ചതുപോലെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. അപ്പോൾ നമ്മൾ റോഡിൽ നിന്ന് ഇങ്ങനെ നോക്കി കണ്ടു. അത് കഴിഞ്ഞ് നമുക്ക് അങ്ങോട്ടേക്ക് കയറണമെങ്കിൽ ചെറിയൊരു പൈസ കൊടുക്കണം കേട്ടോ. ഞങ്ങളോട് 20 രൂപ വെച്ചിട്ടാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ ചിലർ പറയുന്നത് കേട്ടോ 50 രൂപ വാങ്ങിയെന്ന്. ഞങ്ങൾ ഒരു 10-12ഓളം പേരുണ്ടായിരുന്നു. അപ്പം അതായിരിക്കും, അറിയില്ല. ഞങ്ങളോട് 20 രൂപ വെച്ചിട്ടാണ് കേട്ടോ വാങ്ങിയത്. അപ്പം ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ ഇങ്ങനെ കയറി കണ്ട് നല്ല ആസ്വദിച്ച് അപ്പോൾ നോക്കുമ്പോൾ ഇതാ ആകാശത്തൂടി ഒരു ജെറ്റ് വിമാനം പോകുന്നു. നല്ല സ്പീഡിലായിരുന്നു കേട്ടോ പോകുന്നത്. അപ്പം അതും പകർത്തിയെടുത്തു. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കയറി ഞങ്ങളെല്ലാവരും ആവശ്യത്തിന് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഒത്തിരി ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അവിടെ ഇവിടെ ആയിട്ടൊക്കെ കുഞ്ഞു കുഞ്ഞു കൃഷികളുണ്ട് കേട്ടോ. അവിടെയൊന്നും നമുക്ക് കയറാൻ പറ്റുമോ അറിയത്തില്ല. എല്ലാം കമ്പിവേലിയും കൊണ്ട് കെട്ടിയിട്ടേക്കുവാണ് കേട്ടോ. നമ്മൾ ആ കണ്ട സ്ഥലത്താണ് കാണാൻ വരുന്നവരെല്ലാം കയറി കാണുന്നതും ഒക്കെ ചെയ്യുന്നത് കേട്ടോ. അവിടെ ചെണ്ടുമല്ലി മാത്രമല്ല, ജമന്തി മാത്രമല്ല, വാടാമല്ലി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ. അപ്പം ഈ പോകുന്ന വഴിക്കെല്ലാം രണ്ട് സൈഡിലായിട്ടും ഈ ജമന്തി കൃഷി, ചെണ്ടുമല്ലി, പിന്നെ വേറെ എന്തൊക്കെയോ കൃഷികളുണ്ട് കേട്ടോ. ഉള്ളി കണ്ടു, പിന്നെ വേറെന്താ, അങ്ങനെ എന്തൊക്കെയൊക്കെയോ കൃഷി, ഫുൾ കൃഷിയാണ് കേട്ടോ. ഈ പോകുന്ന ഭാഗം മുഴുവൻ, ഈ റോഡരിക് ഫുള്ള് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വീട് പോലും കാണാനില്ല. ഫുള്ള് ഈ ജമന്തി കൃഷി, അല്ലെങ്കിൽ എന്താ പറയുക ചോളം, അങ്ങനെയുള്ള ഫുൾ കൃഷി സ്ഥലങ്ങളാണ് കേട്ടോ കാണാനുള്ളത്. പിന്നെ ആൾക്കാരെ കാണുമ്പോഴും ഒരാളുടെ കയ്യിൽ ഒരു പശു അല്ലെങ്കിൽ രണ്ട് പശു എങ്കിലും ഉണ്ടാകും കേട്ടോ. ഫുൾ കൃഷിക്കാരാണെന്ന് തോന്നുന്നു. പിന്നെ വീടുള്ള ഏരിയ വരുമ്പോൾ പിന്നെ ഫുൾ വീടായിരിക്കും. ഇവിടെയൊക്കെ ഫുൾ ഇങ്ങനെ വെള്ളം ഇങ്ങനെ കെട്ടി നിർത്തിയേക്കുവാണ്. കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ ഇങ്ങനെ നിർത്തിയേക്കുവാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇവിടെയൊന്നും എന്താ പറയുക, ഒന്നോ രണ്ടോ വീട് അവിടെ ഇവിടെ കാണുന്നതല്ലാണ്ട് ഒരു വീടൊന്നും കാണുന്നില്ല. നമ്മുടെ നാടേ അല്ല കേട്ടോ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ. അപ്പോൾ നമ്മളിപ്പോൾ ഗുണ്ടൽപേട്ടിൽ പൂക്കൃഷിയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇപ്പോൾ പോകുന്നത് ഗോപാൽസ്വാമിപ്പേട്ട് ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സമുദ്രനിരപ്പിൽ നിന്ന് എത്രയോ 4000-യോ 5000-യോ എത്രയെങ്ങാണ്ട് ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ്. കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല, അത്രയെങ്ങാണ്ട് ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ്. അവിടെ ഞാൻ ഒരു പ്രാവശ്യം പോയിട്ടുണ്ട് കേട്ടോ. അത് കുറേ മുന്നാണ്. അപ്പോൾ നമ്മൾ സാധാരണ പോകുന്ന റൂട്ടിൽ കൂടി അല്ല കേട്ടോ സത്യത്തിൽ പോകുന്നത്, ഒരു ഊടുവഴി കയറിയാണ് പോകുന്നത്. അപ്പം ഇവിടെ നിറച്ച് വീടുകൾ. ഇത്രയും നേരം നമ്മൾ കൃഷിസ്ഥലം മാത്രം കണ്ടു വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇവിടെ എത്തിയപ്പോഴത്തേക്കും ഫുൾ വീടുകളാണ് കേട്ടോ. വീട് ഇവിടെ മതിലോ ഗേറ്റോ എന്ന് പറയാൻ ആ വീടിൻ്റെ ഒരു ഗേറ്റ് ഉണ്ട് കേട്ടോ. എന്നാലും അധികം വീടുകൾക്ക് മതിലോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അതും തൊട്ട് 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 വീടുകളാണ് കേട്ടോ. ഫുൾ എല്ലാം ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ചുള്ള വീടുകളാണ്. പിന്നെ പോകുന്ന വഴിക്ക് അവിടെ സൈഡിലൊരു സ്കൂള് കണ്ടു. എല്ലാം ഇങ്ങനെ അടുത്തടുത്ത് കേട്ടോ, റോഡിൻ്റെ നടുവിലൊരു വീട് പോലെ നിൽക്കണേ. നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പം നിറച്ചും വീടുകൾ, അതിൻ്റെ ഇടയ്ക്ക് കൂടിയുള്ള റോഡിൽ കൂടി കയറിയാണ് കേട്ടോ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
പോകുന്ന വഴിക്ക് നമ്മൾ സൂര്യകാന്തി പാടത്തിൻ്റെ അടുത്തെത്തി കേട്ടോ. അതാണ് സൂര്യകാന്തി ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത്. പക്ഷേ അതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ കയറിയില്ല കേട്ടോ. കാരണം ഇലേൻ്റെ പുറകിലൊക്കെ നിറച്ച് പുഴുക്കളുണ്ടായിരുന്നു. അപ്പം കയറിയവരുടെ മേത്തെല്ലാം പുഴു കയറിയത് കൊണ്ട് എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയില്ല. പക്ഷേ സൈഡിൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെയും പോയിക്കൊണ്ടിരിക്കുകയാണ്. നിറയെ കുന്നുകളും മലകളും. അപ്പോഴത്തേക്കും പ്രകൃതിയുടെ സ്വഭാവം ഏതാണ്ടൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത്രയും നേരം നല്ല വെയിലായിരുന്നു. അപ്പോഴത്തേക്കും ഞങ്ങൾ ഗോപാൽസ്വാമിപേട്ടിനോട് അടുത്തോണ്ടിരിക്കുമ്പോഴത്തേക്കും കാർമേഘമൊക്കെ മൂടി ഇരുണ്ട് വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മഴയ്ക്കുള്ള സാധ്യത ഞങ്ങൾ മുന്നിൽ കണ്ടു. എന്നാലും ഞങ്ങൾ വകവെച്ചില്ല. ഞങ്ങൾ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരുന്നു കേട്ടോ. അവിടെ കയറണം എന്നുള്ള ഒരാഗ്രഹം. അപ്പം ഞങ്ങൾ ഗോപാൽസ്വാമിപ്പേട്ടിലെത്തി. അവിടെ ചെന്നപ്പോഴത്തേക്കൊരു മഴയൊക്കെ, രണ്ട് മഴ കഴിഞ്ഞു കേട്ടോ. അവിടെ ചെന്നിട്ടാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ടൈമിലൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ മേലേക്ക് കയറാൻ വേണ്ടിയിട്ട് ക്യൂ നിന്ന സമയത്ത് അടുത്ത മഴ പെയ്തു. ക്യൂ നിൽക്കണം. ക്യൂ നിന്ന് ടിക്കറ്റ് എടുത്തതിന് ശേഷം നമ്മളെല്ലാവരും അവരുടെ തന്നെ KSRTC ബസ്സിലാണ് കേട്ടോ നമ്മൾ ഗോപാൽസ്വാമി പേട്ടിലേക്ക് കയറി പോകുന്നത്. അത്യാവശ്യം നല്ല ദൂരമുണ്ട് താഴെ ഗേറ്റിൻ്റെ അവിടുന്ന് മേലെ മല മുകളിലേക്ക് അത്യാവശ്യം നല്ല ദൂരമുണ്ട്. അപ്പോൾ നമ്മൾ KSRTCയിലാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ, മലയാളികളായിട്ടും പിന്നെ വേറെ സംസ്ഥാനത്തു നിന്നുള്ളവരാണെങ്കിലും ഒത്തിരി പേരുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഈ ബസ് നിറച്ചും ആൾക്കാരുണ്ടായിരുന്നു. മേലെ ചെന്നപ്പോഴത്തേക്കും പെരും മഴ, നല്ല അടിപൊളി മഴയായിരുന്നു. പക്ഷെ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ, നിറച്ചും ആൾക്കാർ. മഴയായതുകൊണ്ട് എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കയറി നിൽക്കുമായിരുന്നു. കുടയുള്ളവരൊക്കെ ആ സൈഡ് പറ്റി അങ്ങനെ ഇങ്ങനെയൊക്കെ കാഴ്ചയൊക്കെ കണ്ട് ഇങ്ങനെ നടക്കുമായിരുന്നു കേട്ടോ. നല്ല അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ കേട്ടോ. പക്ഷേ ശരിക്ക് കാണാൻ ഇച്ചിരി മഴ കഴിഞ്ഞാലേ നമുക്ക് ആ വ്യൂ ശരിക്കും കാണത്തുള്ളൂ. കാരണം ഫുൾ മഴ, മഞ്ഞിങ്ങനെ മൂടി നിൽക്കുവാണ്. അതുകൊണ്ട് നമുക്ക് ഒത്തിരി താഴേക്കൊന്നും അങ്ങനെ കാണത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും അമ്പലത്തിൻ്റെ ചുറ്റും ഇങ്ങനെ, നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയില്ല കേട്ടോ, അമ്പലത്തിൻ്റെ പുറത്തുകൂടി മാത്രമാണ് നമ്മൾ നടന്നത്. അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ മേലെ എത്തിയപ്പോഴത്തേക്ക് ഏകദേശം ഉച്ചയായിട്ടുണ്ടായിരുന്നു. 12:30 1 മണി ആ ടൈമിലാണ് കേട്ടോ നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ചെറിയ റീൽസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാക്ടീസാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചെറിയ റീൽസൊക്കെ എടുത്തു കേട്ടോ. പക്ഷെ നല്ല വ്യൂ ആണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അവിടെ നിൽക്കുമ്പോഴത്തേക്ക് നല്ല തണുത്ത കാറ്റാണ് കേട്ടോ. മഴയ്ക്കാണെങ്കിലും നല്ല എന്താ പറയുക, നല്ലൊരു മഴ, നല്ലൊരു രസം. പിന്നെ അവിടെയൊക്കെ ഫുൾ ആൾക്കാർ. മഴയാണെങ്കിലും മഴ നനഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒത്തിരി പേരുണ്ട്. കുറഞ്ഞു മഴ കുറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ചുറ്റും നോക്കി, അപ്പോഴാണ് കേട്ടോ ഒന്ന് മഞ്ഞൊക്കെ മാറി ഒന്ന് തെളിഞ്ഞത്. ഫുൾ കോടയായിരുന്നു. നല്ല വ്യൂ എന്ന് പറഞ്ഞാൽ നല്ല വ്യൂ. ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ ഒന്ന് വരണം, കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്ര മനോഹരമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഈ അമ്പലത്തിനെ കുറിച്ച് കേൾക്കാത്തവരുണ്ടാവില്ല. എന്തായാലും എല്ലാവരും ഒന്ന് വരിക, കാണുക കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. പിന്നെ സമുദ്രനിരപ്പിന് ഇത്രയും ഉയരത്തിലുള്ളൊരു ക്ഷേത്രം കൂടിയല്ലേ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് വന്ന് കാണുക.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. അതിനുശേഷം ഞങ്ങൾ ബന്ദിപ്പൂർ കടുവാ സങ്കേതം ആ ഭാഗത്തേക്ക് കേട്ടോ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്കൊരു എന്താ പറയുക, കാട്ടിൽ കൂടിയുള്ള സഫാരി ചെയ്യണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഒത്തിരി ലേറ്റായായിരുന്നു കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് വന്നപ്പോഴത്തേക്കും ലേറ്റായായിരുന്നു. അത് ആ കാടിൻ്റെ ഉള്ളിൽ ആനയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഇവിടെയൊന്നും ഈ ഭാഗത്തൊന്നും നമുക്ക് വണ്ടി നിർത്താൻ സാധിക്കില്ല. വണ്ടി നിർത്തിയിട്ടുണ്ടെങ്കിൽ ഫൈൻ വരും കേട്ടോ. 1000 രൂപയെങ്ങാണ്ട് ഫൈൻ വരുന്നു. 1000 ആണെന്ന് എനിക്ക് തോന്നുന്നത്. 1000-ൽ കൂടുതലാവാനേ സാധ്യതയുള്ളൂ. അത്രയും കണ്ട് ഫൈൻ വരുന്നുണ്ട്. അപ്പം വണ്ടിയൊന്നും നിർത്താൻ പാടില്ലെന്നാണ്. അപ്പം നമ്മളിങ്ങനെ മെല്ലെ ജസ്റ്റ് ഒന്ന് എന്താ പറയുക, സ്ലോ ആക്കിയിട്ട് നോക്കുകയാണ് ചെയ്തത്. അപ്പം നമ്മൾ കാട്ടിൽ കൂടി പോയപ്പോൾ തന്നെ നമ്മൾ ഒരുപാട് സ്ഥലത്ത് നിന്ന് ആനേനെയായിട്ടും എന്താ പറയുക, മാൻകൂട്ടം, വലിയ മാൻകൂട്ടമൊക്കെ കണ്ടു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ സഫാരിക്ക് പോയില്ല. സഫാരിക്ക് പോകാനുള്ള സമയം ഒത്തിരി പോയായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ സഫാരിക്ക് കയറിയില്ല. ഞങ്ങളുടെ വണ്ടിയും കൊണ്ട് തന്നെ ഞങ്ങൾ ജസ്റ്റ് അവിടെ പോകാൻ പറ്റുന്നിടത്തെല്ലാം പോയിട്ട് തിരിച്ച് ഞങ്ങൾ റിട്ടേൺ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ അടിപൊളിയായിട്ടുള്ളൊരു ദിവസമായിരുന്നു. നല്ല വൈബായിരുന്നു കേട്ടോ. വളരെ എന്താ പറയുക, രാവിലെ ഇറങ്ങിയപ്പം ഇപ്പോൾ ഏകദേശം ഒരു വൈകുന്നേരം 5:30 6 മണിയോളം അടുത്തിട്ടുണ്ട്. 5:30 ആയിട്ടുണ്ട്. ഈ ടൈമായിട്ടും ഞങ്ങൾക്കൊരു ക്ഷീണം ഒന്നും വന്നിട്ടില്ല കേട്ടോ.
അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.